എല്ലാവർക്കും ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വലിയ പ്രസിദ്ധരൊന്നും അല്ലാത്ത കുറച്ച് വിഭാഗം വൈദികരെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചിന്തിക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം വിശുദ്ധ ഡാമിയൻ, കുഷ്ഠരോഗികളെ പരിചരിച്ച് കുഷ്ഠരോഗിയായി മരിച്ച വിശുദ്ധ ഡാമിയൻ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ ജീവിച്ച ഒരു വൈദികനൊന്നുമല്ല. ഓക്കെ, അപ്പം അപ്രസിദ്ധരായ കുറച്ച് വൈദികരെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാറുണ്ട് ആശ്രമങ്ങൾ, സെമിനാരികൾ, ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അവിടെ പന്നിയെ നോക്കാനും, അതായത് ഡൊമസ്റ്റിക് ആനിമൽസിനെ വളർത്താനായിട്ടും, പിന്നെ ചെടി വെട്ടാൻ, പുല്ല് വെട്ടാൻ യാതൊരു മടിയും കൂടാതെ മുന്നോട്ടിറങ്ങി വരുന്ന വൈദികർ. അപ്പം ഇത്തരം വൈദികർ എന്തായാലും നല്ല നല്ല എളിമയുള്ളവരാ. സാധാരണ എളിമയല്ല, നല്ല എളിമയുള്ളവരാ. ഇത്തരം വൈദികർക്ക് അഹങ്കാരികളെ പോലും അവരുടെ അഹങ്കാരം എന്ന ആ ഒരു സിംഹാസനത്തിൽ നിന്ന്, ആ ഒരു കസാരയിൽ നിന്ന് താഴെ ഇറക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഞാൻ റിസപ്ഷനിസ്റ്റായിട്ട് ഒരാശ്രമത്തിലിരിക്കുമ്പോൾ സുപ്പീരിയർ അച്ഛൻ ഷർട്ടും പാൻറ്റും ഇട്ട് കയ്യിലൊരു തൂമ്പയും എടുത്ത് പുല്ല് വെട്ടാൻ പോകുന്നു എന്ന് കേട്ടപ്പം എന്നിലെ ഞാൻ ഭാവം പെട്ടെന്ന് തന്നെ കസേരയെന്ന് ചാടി എണീറ്റു. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അച്ഛാ അച്ഛനിത് ചെയ്യണ്ട, അച്ഛൻ സുപ്പീരിയർ, അച്ഛൻ ഓഫീസിൽ പോയിരുന്നോ, ഞാനിത് ചെയ്തോളാമെന്ന്. കണ്ടില്ലേ, അഹങ്കാരികളെ താഴെ ഇറക്കാൻ കഴിവുള്ള വൈദികർ. അതായത് റിസപ്ഷനിസ്റ്റ് എന്ന് ഭാവിച്ച് അവിടെ ഇരിക്കുക, മനസ്സിലല്ലേ? അപ്പം ഇത്തരം വൈദികർ ബലിയർപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു പത്രോസിൻ്റെ മുമ്പിൽ കടലിൽ നിൽക്കുമ്പം ആക്ച്വലി ഇത് കടൽ ഫസ്റ്റ് വളരെ അഗ്രസീവാണ്. പിന്നീട് ക്രിസ്തു വന്ന് നിൽക്കുമ്പോഴാണ് കടൽ കാമാകുന്നത്. അതായത് ക്രിസ്തുവിൻ്റെ ശരീരം, ഒരു ഷിപ്പ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണം എന്നാ, ഷിപ്പിൻ്റെ ഏരിയ വലുതാണ്, വെയിറ്റും കൂടുതലാണ്. അതുകൊണ്ടാണ് ഷിപ്പ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കാരണം. ഇവിടെ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം കടലിലാണോ ക്രിസ്തുവിനാണോ ഭാരം? തീർച്ചയായും ക്രിസ്തുവിന് തന്നെയാണ് ഭാരം. അപ്പോൾ ക്രിസ്തു ഇവിടെ ഭാരം കൂടി നിൽക്കുമ്പം കടൽ കുറച്ച് മുകളിലേക്ക് പൊങ്ങുക. കാരണം എന്നാ, ക്രിസ്തുവിനല്ലേ ഭാരം കൂടുതൽ, ഒരു ത്രാസ് എന്നതുപോലെ. ഓക്കെ, അപ്പം ക്രിസ്തുവിൻ്റെ ഭാരം ഇത്രയും കൂടാൻ കാരണം എന്നാ, ക്രിസ്തുവിൻ്റെ എളിമയാണ് കാരണം. കാരണം എന്താ? അവൻ ദൈവമാണ്, അവൻ കടലിൻ്റെ സൃഷ്ടാവാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വൈദികൻ എളിമയോടുകൂടെ ബലിയർപ്പണം നടത്തുമ്പോൾ ബലി ഉന്നതങ്ങളിലേക്ക് മേഘങ്ങൾ തുളച്ചു കയറുന്നു. ബുക്ക് ഓഫ് ക്രോണിക്കിൾസിൽ സോളമൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലേ, വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. അപ്പോൾ ഇത്തരം നല്ല എളിമയുള്ള വൈദികരുടെ വിശുദ്ധ കുർബാന സ്വർഗം കേൾക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.